ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത് നമ്മളെ വീട്ടിലും അതുപോലെ തന്നെ പറമ്പിലൊക്കെ ഈ രീതിയിൽ കുറഞ്ഞ സ്ഥലത്ത് എങ്ങനെയാണ് നമുക്ക് ഒരുപാട് ഇനം മാവിനങ്ങൾ കൃഷി ചെയ്യാം എന്നുള്ളതാണ്. ഇവിടെ തായ്ലാൻഡ് ഇനങ്ങളും നാടൻ ഇനങ്ങളും ഒക്കെ ഇതേ രീതിയിൽ ഡ്രമ്മിലും ചട്ടിയിലുമൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു പത്തിരുപതോളം വെറൈറ്റി മാവിനങ്ങൾ ഇവിടെ വളരെ കുറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. അതിൽ തന്നെ പല ഇനങ്ങളും കായ്ക്കാനും തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഈ ചട്ടിയിൽ കായ്ച്ചു നിൽക്കുന്ന sindhooram എന്ന് പറയുന്ന വെറൈറ്റി മാങ്ങയാണിത്. നല്ല മാങ്ങയാണ് sindhooram. ഒരുപാട് മാങ്ങയും കായ്ച്ചിട്ടുണ്ട്. പരിചരണത്തിൻ്റെ ഒരു കുറവ് കൊണ്ടാണ് പ്രൊഡക്ടിവിറ്റി കുറച്ചും കൂടെ കുറവ്. അതിന് വേണ്ട രീതിയിലുള്ള വളം ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നുമല്ല കായ്ക്കുക, നല്ല രീതിയിൽ നമുക്ക് കായ്ഫലം കിട്ടും. ഇത് കാലാപ്പാടിയാണ്. കാലാപ്പാടി എന്ന് പറയുന്ന മാങ്ങ എല്ലാവർക്കും അറിയാലോ. രുചി കൊണ്ട് അൽഫോൺസയുമായി താരതമ്യം ചെയ്യാൻ കഴിയുന്ന നല്ല കായ്ഫലം ലഭിക്കുന്ന ഒരു ഇനം കൂടിയാണ് ഈ പറയുന്ന കാലാപ്പാടി. അതും ഈ രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. sindhooram എന്ന് പറയുന്ന വെറൈറ്റിയാണിത്. കാണാം, നിറയെ മാങ്ങ പിടിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ നെറ്റിട്ട് കൊടുത്തതാണ്, കായ്ച്ചൻ്റെ ശല്യം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഈ രീതിയിൽ നമുക്ക് മാവുകളെ ഡ്രമ്മിൽ പ്രൂൺ ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ ഏരിയയിൽ കൂടുതൽ വെറൈറ്റികൾ നമുക്ക് ഉൾക്കൊള്ളിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. നമുക്ക് വളരെ പെട്ടെന്ന് കായ്ഫലം ലഭിക്കുന്ന, നട്ട് നെക്സ്റ്റ് ഇയർ തന്നെ നമുക്ക് Mangoes ലഭിക്കുന്ന നല്ലൊരു ഇനമാണ് കാലാപ്പാടി. ഇതിൽ തന്നെ കാണാം ഒരുപാട് മാംഗോ പിടിച്ചിട്ടുണ്ട്. കുറേ പൂക്കൾ ഈ പ്രാവശ്യത്തെ കാലാവസ്ഥേൻ്റെ പ്രശ്നം തോന്നുന്നുണ്ട്, കരിഞ്ഞു പോയിട്ടുണ്ട്. ഇതാണ് കേസർ എന്ന് പറയുന്ന ഒരു വെറൈറ്റി. എല്ലാ ഇനങ്ങളും നമുക്കിതേപോലെ ചട്ടിയിൽ ചെയ്യാൻ പറ്റും. ഈ മാങ്ങയൊക്കെ ഈ രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു പക്ഷേ ഇത് കഴിക്കാൻ കിട്ടിക്കൊള്ളണമെന്നില്ല. കാരണം കായ്ച്ചൻ്റെ ശല്യം വരാൻ സാധ്യതയുണ്ട്. കായ്ച്ചൻ്റെ ശല്യം വന്നു കഴിഞ്ഞാൽ നമുക്കറിയാലോ, മാങ്ങ പഴുത്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടൂല. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിലൊക്കെ നെറ്റിട്ട് കൊടുക്കാൻ പോവാണ്. ഈ രീതിയിൽ നെറ്റിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇനി പഴുത്തതിന് ശേഷം നോക്കിയാൽ മതി.
ഇവിടെ നമ്മൾ ചട്ടിയിൽ ഈ മാവ് വെച്ച ഇതേ സമയത്ത് തന്നെ നമ്മൾ മണ്ണിൽ വെച്ച ഒരു തായ്ലാൻഡ് വെറൈറ്റിയാണ് ചാങ്ഡിയാൻ എന്ന് പറയുന്ന ഈ വെറൈറ്റി. ഇതിൻ്റെ വലിപ്പം കണ്ട. അപ്പോൾ മണ്ണിൽ വെക്കുമ്പോൾ വളരെ പെട്ടെന്ന് ഗ്രോത്ത് കിട്ടും, എങ്കിലും ഒരുപാട് ഏരിയ ഇത് പിടിച്ചെടുക്കും എന്നുള്ളതാണ്. അതിനനുസരിച്ച് പ്രൊഡക്ടിവിറ്റി ഉണ്ടാവും എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷെ നമുക്ക് വളരെ കുറഞ്ഞ ഇനങ്ങളെ നമുക്ക് വളരെ കുറഞ്ഞ എണ്ണം മാത്രമേ നമുക്ക് ഈ രീതിയിൽ കൃഷി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇത് വെറും മൂന്ന് വർഷം പ്രായമായിട്ടുള്ളൂ, അപ്പോഴേക്ക് ഇത് ആകെ പരന്നു ഇവിടെ. അതേ സമയം പ്രായമായതാണ് ഈ കാണുന്നതൊക്കെ. പക്ഷേ ഇത് വളരെ കുറഞ്ഞ സ്ഥലം എടുത്തിട്ടുള്ളൂ എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഗുണം. വളരെ കുറഞ്ഞ എണ്ണം മാങ്ങ ഉണ്ടാവുള്ളൂ എന്നുള്ളത് അതിൻ്റെ ഒരു ദോഷഫലമാണെങ്കിലും നമുക്ക് ഒരു വീട്ടാവശ്യത്തിനുള്ള അത്യാവശ്യം എണ്ണമൊക്കെ എങ്ങനെയായാലും ഈ ഡ്രമ്മിൽ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇനി പുതിയ കൃഷി വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.